എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, narcotics is a dirty business. നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഫേമസ് ഡയലോഗാണിത്. ഈ ഒരു ഡയലോഗ് പിന്നീട് യൂസ് ചെയ്തിട്ടുള്ളത് ലൂസിഫറിലാണ്. അപ്പോൾ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം empuraan, നമ്മുടെ കേരളം മൊത്തം വെയിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ത്യ മൊത്തത്തിൽ വെയിറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് empuraan എന്ന് പറയുന്നത്. അത്രയും ഹൈപ്പിൽ വരുന്നൊരു സിനിമയാണത്. ഈ 27-ാം തീയതിയാണ് അതിന്റെ റിലീസ് വരുന്നത്. പക്ഷേ ടൈംസ് ഓഫ് ഇന്ത്യയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിൽ അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിൽ empuraan പ്രീ സെയിൽ കളക്ഷൻ തന്നെ ഒരു എക്സ്റ്റെൻഡ് വിട്ട് ലാർജ് സ്കെയിലിലേക്ക് പോവുകയാണെന്നുള്ളതാണ്. ഏകദേശം 9 സ്ഥലങ്ങളിലായിട്ട് 9 ലൊക്കേഷൻസിലായിട്ട് 26 ഷോകളിലൂടെ ഇപ്പൊ തന്നെ USA നടന്നിട്ടുള്ള സെയിൽ എന്ന് പറയുന്നത് ഏകദേശം 32,000 US ഡോളറാണ്. അത് നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് അതായത് ഏകദേശം 27 ലക്ഷത്തിന്റെ അടുത്ത് വരും. ഇത് USA മാത്രം കണക്കാണ്. എന്നാൽ നോർത്ത് അമേരിക്ക മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടന്നിട്ടുള്ള സെയിൽ എന്ന് പറഞ്ഞത് ഏകദേശം 1.25 lakh US dollar, അത്രയും US ഡോളറിന്റെ സെയിൽ നടന്നിട്ടുണ്ട്. അത് ഏകദേശം കൺവേർട്ട് ചെയ്യുമ്പോൾ 1,80,00,000, ഏകദേശം 2 കോടിന്റെ അടുത്തേക്ക് വരുന്ന ഒരു തുകയുണ്ടത്. അപ്പോൾ ഒരു മലയാള സിനിമ USA ഇത്ര ഒരു ആദ്യമായിട്ടായിരിക്കും ഒരു മലയാള സിനിമ USA ഇത്രയധികം പ്രീ ടിക്കറ്റ് ബുക്കിംഗ് സെയിൽ പോകുന്നത്, റിലീസിന് മുന്നേ ഉള്ള ടിക്കറ്റ് സെയിലിൽ ഇത്രയും കളക്ഷൻ നേടുന്നത്. സാധാരണ ഇങ്ങനത്തെ കളക്ഷന് ഇന്ത്യൻ സിനിമകൾ നേടുന്നത് അത് മിക്കവാറും ബോളിവുഡ് സിനിമകളും അതേപോലെ തന്നെ നമ്മുടെ തെലുങ്ക് സിനിമകളുമാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈച്ച എന്ന് പറഞ്ഞ സിനിമ USA റിലീസായ സമയത്ത് ആ തിയേറ്ററിൽ നിന്നുള്ള റെസ്പോൺസസ് ഒക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുത്തിട്ടുള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെലുങ്ക് സിനിമയ്ക്ക് ഒരു ഫാൻ ബേസ് അവിടെ ഉണ്ട്. എന്നാൽ ആ ഒരു ഗ്യാപ്പിലേക്ക് തന്നെയാണ് ഒരു മലയാളത്തിൽ നിന്നുള്ള ഒരു സിനിമ വരുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ അത് ഏകദേശം 2 കോടിന്റെ അടുത്ത് സെയില്, ഇപ്പൊ മലയാളത്തിൽ വരുന്നൊരു ഫസ്റ്റ് ഡേ കളക്ഷന്റെ ഏകദേശം ആ ഒരു ഏരിയയിലേക്ക് എത്തിയത് 2 കോടി ആ സെയിലിനൊക്കെ ഫസ്റ്റ് ഡേന്റെ സെയിലിനൊക്കെ പറയുമ്പോൾ. അപ്പൊ അതിനി ബാക്കിയുള്ള ദിവസങ്ങളിലേക്കും കൂടെ ആ സിനിമ റിലീസായിട്ട് ബാക്കിയുള്ള ബുക്കിംഗ് കൂടെ വരുന്ന സമയത്ത് ഏകദേശം ഒരു ഹ്യൂജ് കളക്ഷൻ ചിലപ്പം അവിടുന്ന് കിട്ടുമായിരിക്കും. അപ്പൊ ഇതിനു മുന്നേ ഒരു ഇന്ത്യൻ സിനിമ ഏറ്റവും നല്ല കളക്ഷൻ നേടിയത് നമുക്ക് പറയാവുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് ഈ അടുത്തിറങ്ങിയിട്ടുള്ള പുഷ്പ the rule ആണ്. അപ്പൊ അത് അവർ ഏകദേശം സെറ്റ് ചെയ്തിരുന്നത് 5 മില്യൺ ആയിരുന്നു. 5 മില്യൺ US ഡോളറിന്റെ കളക്ഷൻ USA വരുന്നുള്ളത് അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിൽ നിന്ന് വരുന്നുള്ളതായിരുന്നു. പക്ഷേ അത് 5 മില്യൺ കടന്ന, അതായത് ഏകദേശം 15 മില്യണിലേക്ക് വരെ അതിന്റെ കളക്ഷൻ പോയി എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ അക്വിസിഷൻ റേറ്റ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഭയങ്കര ഹൈ ആണ്. അപ്പൊ അത് കാരണമാണ് എല്ലാ സിനിമകൾക്കും USA നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റാത്തതും അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ മറികടന്നിട്ടാണ് empuraan release ശരിക്കും USA വരുന്നത് എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഈ തെലുങ്ക് സിനിമകൾ ഒരു റൂൾ ചെയ്യുന്നുണ്ട് നമ്മൾ പറയുമെങ്കിലും പക്ഷെ ഈ പടുത്ത് വന്നിട്ടുള്ള ഗെയിം ചേഞ്ചറിന്റെ ഒരു എന്താ പറയുക സാച്ചുറേഷൻ അവരെ ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഏകദേശം 5 മില്യന്റെ കളക്ഷൻ വരുന്നുള്ളതായിരുന്നു. പക്ഷേ അത് 2 മില്യൺ കളക്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഫ്ലോപ്പ് ആവുന്നുണ്ട്. അതല്ല അതിന്റെയൊക്കെ റീസൺ ആയിട്ട് വരുന്നത് ഈ അക്വിസിഷൻ റേറ്റ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഭയങ്കര ഹൈ ആണെന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും മലയാളത്തിലുള്ള ഒരു സിനിമ, മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സിനിമ അതിന്റെ സെക്കൻഡ് പാർട്ട് വരുന്ന സമയത്ത് ഇത്ര അധികം ഒരു പ്രീ സെയിൽ ബുക്കിംഗ് കിട്ടുക എന്ന് പറയുന്നത് അതൊരു സംഭവം തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മലയാള സിനിമ മലയാളത്തിന്റെ ജോഗ്രഫി വിട്ടിട്ട്, ഇപ്പൊ അവക്ക പോലുള്ള ഈ ഒരു കേരളം വിട്ടിട്ട് അത് അതിന്റെ അപ്പുറത്തേക്ക്, ടെറിട്ടറിന്റെ അപ്പുറത്തേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞു ഇപ്പോ. അപ്പോ ഇപ്പൊ സിനിമ ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെ ഒരു പാൻ ഇന്ത്യൻ അപ്പിയറൻസ് കിട്ടുന്ന രീതിയിലേക്കുള്ള കഥയും കഥയുടെ ഒരു കണ്ടന്റും അതേപോലെ തന്നെ അതിന്റെ പ്ലേസ്മെന്റ് എല്ലാം ചെയ്യുന്ന രീതിയിലേക്ക് സിനിമ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ സിനിമ വരുമ്പോൾ തന്നെ മലയാളത്തിന്റെ ആ ഒരു ക്രക്സ്, നമുക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഗ്രൗണ്ട് റിയാലിറ്റീനെ ഡെപിക്ട് ചെയ്യുന്ന, റിയാലിറ്റീനെ ഡെപിക്ട് ചെയ്യുന്ന മലയാള സിനിമ എന്ന് പറയുന്ന ആ ഒരു ക്രക്സ് ഈ പാൻ ഇന്ത്യൻ അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു കാര്യം കൂടെ സിനിമാ ലോകത്ത് അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ചർച്ചയിലേക്ക് വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ഈ ഒരു ക്രക്സിനെ നമ്മുടെ ഒരു ജോഗ്രഫിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രീം എലമെന്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സിനിമകൾക്ക് ഒരു പാൻ ഇന്ത്യൻ അപ്പിയറൻസ് കിട്ടുക, അല്ലെങ്കിൽ വേൾഡ് സിനിമയിൽ തന്നെ ഒരു പ്ലേസ്മെന്റ് കിട്ടുന്ന രീതിയിലേക്ക് മലയാള സിനിമ വളരുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ ഒരു റിപ്പോർട്ട് വെച്ചിട്ട് പറയാൻ പറ്റും. അപ്പോൾ സിനിമ റിലീസ് ആയതിനു ശേഷം ഈ വരുന്ന കണക്കുകൾ മിക്കവാറും നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന കണക്കുകളായിരിക്കും മിക്കവാറും. അത് ലോകത്തുള്ള വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഈ കേരളത്തിൽ തന്നെ ഫസ്റ്റ് ഡേ കളക്ഷനിലേക്ക് വരുന്ന സമയത്ത് മേ ബി അതൊരു എന്താ പറയാ ഒരു സാച്ചുറേഷൻ ലെവലും കടന്നിട്ടുള്ള നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്ന അതിന്റെ ലെവലിൽ അതിന്റെ അപ്പുറത്തേക്ക് ചിലപ്പം കളക്ഷനൊക്കെ പോയേക്കാം. അപ്പോ മലയാള സിനിമ USA അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യൻ ടെറിട്ടറി വരെ വിട്ടിട്ട് വേറൊരു ജോഗ്രഫിയിൽ ഇത്രയും കളക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതൊരു ഗൂസ് പമ്പ് ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്.